ഗസ നേതാവ് യഹ്യ സിൻവാറിനെ തങ്ങളുടെ പുതിയ രാഷ്ട്രീയ നേതാവായി ഹമാസ് പ്രഖ്യാപിച്ചതിനു പിന്നാലെ പ്രതികരണവുമായി ഇസ്രായേൽ രംഗത്തെത്തിയിരുന്നു. ഫലസ്തീൻ വിഷയം ഇറാനും ഹമാസും ചേർന്നതാണ് നിയന്ത്രിക്കുന്നത് എന്ന സന്ദേശമായിരുന്നു യഹ്യയുടെ തെരഞ്ഞെടുപ്പിലൂടെ വ്യക്തമാകുന്നതെന്നായിരുന്നു ഇസ്രായേൽ വിദേശകാര്യമന്ത്രി പറഞ്ഞത്. സിൻവാർ നിലവിൽ ഖത്തറിന്റെ തലസ്ഥാനമായ ദോഹയിൽ ഒളിവിൽ കഴിയുകയാണ് എന്ന് പറയപ്പെടുന്നുണ്ട്. ഇസ്മായിൽ ഹനിയയുടെ പിൻഗാമിയായി യഹ്യ സിൻവാർ എത്തിയിരിക്കുകയാണ്. ഇയാളെ ഇല്ലായ്മ ചെയ്ത് ഈ സംഘടനയെ തന്നെ ഭൂമിയിൽ നിന്ന് തുടച്ചു നീക്കുന്നതിനുള്ള തങ്ങളുടെ ശ്രമങ്ങൾക്ക് ആക്കം കൂട്ടുമെന്നും ഇസ്രായേൽ കാറ്റ്സ് എഴുതിയ കുറിപ്പിൽ പറയുന്നുണ്ടായിരുന്നു. ഹമാസ് നേതാവ് Ismail Haniyeh വധവുമായി ബന്ധപ്പെട്ട് ഇസ്രായേലിന് തിരിച്ചടി നൽകുന്നതിൽ ഇപ്പോൾ ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാനും സൈന്യവും തമ്മിൽ ഭിന്നതയെന്നാണ് ഒടുവിൽ പുറത്തുവരുന്ന വിവരം. ഇതേ തുടർന്ന് ഇസ്രായേലിന് കനത്ത മറുപടി നൽകണമെന്ന ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയുടെ ഉത്തരവ് തുലാസിലായിരിക്കുകയാണെന്ന് രാജ്യാന്തര മാധ്യമമായ ടെലഗ്രാഫ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഹനിയ വധത്തിന് പകരമായി ടെല്ലവീവിലും മറ്റ് പ്രമുഖ ഇസ്രായേലി നഗരങ്ങളിലും നേരിട്ട് മിസൈൽ ആക്രമണം നടത്തണമെന്ന നിലപാടിലാണ് ഇസ്രായേൽ സൈന്യമായ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർ. എന്നാൽ അത്രയും കടുത്ത ഒരു ആക്രമണത്തിലേക്ക് ഇപ്പോൾ പോകേണ്ടതില്ല. കൃത്യമായ ഒരു സാഹചര്യം വരുമ്പോൾ ഇസ്രായേലിന് പുറത്തുള്ള മൊസാദ് താവളങ്ങൾക്ക് നേരെ ആക്രമണം നടത്തിയാൽ മതിയെന്നാണ് പ്രസിഡന്റിന്റെ തീരുമാനമെന്നും ടെലഗ്രാഫ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അസർബൈജാനിലെയും ഇറാഖി കുർദിസ്ഥാനിലെയും മൊസാദ് താവളങ്ങളെയാണ് പെസഷ്കിയാൻ ലക്ഷ്യമിടുന്നത്. ഇസ്രായേലുമായി സമ്പൂർണ്ണ യുദ്ധത്തിലേക്ക് നീങ്ങുന്നതിനുള്ള സാധ്യതയ്ക്ക് തടയിടാൻ വേണ്ടി ഈ നീക്കത്തിനാകുമെന്നാണ് പെസഷ്കിയാന്റെ വിലയിരുത്തൽ. ഇസ്രായേലിൽ നേരിട്ട് ആക്രമണം നടത്തുന്നത് വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന് പെസഷ്കിയാൻ ഭയക്കുന്നുണ്ട്. പെസഷ്കിയാനുമായി അടുത്ത വൃത്തങ്ങളെ ഉദ്ധരിച്ച് ടെലഗ്രാഫ് റിപ്പോർട്ട് ചെയ്തു. അതേസമയം ഇറാൻ ഭരണകൂടത്തിലും ഖമനിയുമായി അടുത്ത കേന്ദ്രങ്ങളിലും വലിയ സ്വാധീനമുള്ള സൈന്യം പെസഷ്കിയാന്റെ നിലപാടിനെ മുഖവിലയ്ക്കെടുക്കുന്നില്ലെന്നാണ് സൂചന. ഹിസ്ബുള്ളയ്ക്കൊപ്പം ചേർന്ന് ടെല്ലവീവിലും മറ്റ് നഗരങ്ങളിലും ആക്രമണം നടത്താനുള്ള പദ്ധതിക്ക് തന്നെയാണ് ഇപ്പോഴും ആദ്യ പരിഗണന നൽകുന്നതെന്ന് സൈന്യത്തിലെ മുതിർന്ന ഉദ്യോഗസ്ഥൻ ടെലഗ്രാഫിനോട് പറഞ്ഞു. അതേസമയം ഇന്നും ഹമാസിനെതിരെ ആഞ്ഞടിച്ച് ഇസ്രായേൽ രംഗത്ത് വന്നിരുന്നു. പലയിടങ്ങളിലും മിസൈൽ ആക്രമണം നടത്തി. 90ഓളം പേർ മരണപ്പെട്ടു എന്നാണ് പുറത്തുവരുന്ന വിവരം. ഹമാസിനെ മുച്ചൂട് മുടിക്കാതെ തങ്ങൾ പിന്നോട്ടില്ല എന്ന് ഉറച്ചു നിൽക്കുകയാണ് ഇസ്രായേൽ സൈന്യം. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിലും ഇത്തരത്തിലുള്ള ആക്രമണം ഉണ്ടായേക്കാം. ഇതിനിടയ്ക്കാണ് സിൻവാറിനെ കൊലപ്പെടുത്തുമെന്ന് നെതന്യാഹു ഉറപ്പു പറഞ്ഞിരിക്കുന്നത്.